എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന സുഗിയൻ്റെ റെസിപ്പിയാണ്. ഫില്ലിങ്ങായി വെച്ചിരിക്കുന്നത് ചെറുപയറല്ല, കടലപ്പരിപ്പാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മുക്കാൽ കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് മുക്കാൽ കപ്പ് ഇഡ്ഡലി മാവാണ്. ഫ്രഷായി അരച്ച ഇഡ്ഡലി മാവാണ് വേണ്ടത്, പുളിച്ചതല്ല. ആദ്യം കടലപ്പരിപ്പ് വേവിച്ചെടുക്കാം. നന്നായി കഴുകിയെടുക്കാം. ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആറോ ഏഴോ വിസിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇതുപോലെ നന്നായി ഉടച്ചെടുക്കാൻ പറ്റണം. തവി വെച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ നന്നായി തന്നെ ഉടച്ചെടുക്കണം. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഉടച്ചു വെച്ച പരിപ്പിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. പരിപ്പിലെ വെള്ളമെല്ലാം കുറച്ച് വറ്റി കിട്ടണം. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം. രണ്ടര അച്ച് വെല്ലം ഉരുക്കി അരിച്ചതിന് ശേഷമാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്യാം. ഏലക്ക പൊടിച്ചത് ഇടാം. കൂടെ തന്നെ അരക്കപ്പ് തേങ്ങയും നന്നായി മിക്സ് ചെയ്യാം. ശർക്കരപ്പാനി കടലപ്പരിപ്പിലേക്ക് പിടിച്ച് നല്ല കട്ടിയുള്ള മാവായി കിട്ടണം. കടലപ്പരിപ്പ് നന്നായി കുറുകി കിട്ടാൻ ഏകദേശം ആറേഴ് മിനിറ്റാകും. ഒന്നും കൂടി കുറുകി കിട്ടണം. മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് കുറുകി കിട്ടും.
ഹൈ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി കുറുക്കിയെടുക്കാം. ഇത്രയും ആയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വയ്ക്കാം. തണുക്കുന്നതിനായി ഒന്ന് പരത്തിയിടാം. പരിപ്പ് തണുക്കുമ്പോഴേക്കും മാവ് റെഡിയാക്കാം. മുക്കാൽ കപ്പ് ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. ഫ്രഷായി അരച്ച മാവാണിത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, നല്ല കട്ടിയുള്ള മാവാണ് വേണ്ടത്. പരിപ്പ് തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്ത എള്ളാണ് ഇടുന്നത്. നന്നായി മിക്സ് ചെയ്യാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം ഓരോ ബോളും മാവിൽ മുക്കിയിട്ട് കൊടുക്കാം. ചെറുതായി ഇളക്കി കൊടുക്കാം. ഇഡ്ഡലി മാവിൽ ഉപ്പുണ്ടായതുകൊണ്ട് മാവിലേക്ക് ഇനി ആദ്യം ഉപ്പിടേണ്ട ആവശ്യമില്ല. എല്ലാ സൈഡും നല്ലൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടണം. സൈഡുകൾ മാറ്റി ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇതുപോലെ ആവുമ്പോൾ എടുക്കാം. ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഈ മാവ് ഒട്ടാതെ കിട്ടുള്ളൂ. എടുക്കാം. ചെറുപയർ കൊണ്ടുണ്ടാക്കുന്ന സുഖിയൻ പോലെ തന്നെ കടലപ്പരിപ്പ് കൊണ്ടുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. വളരെ ടേസ്റ്റിയായ കടലപ്പരിപ്പ് സുഖിയൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.